Hello friends, welcome back to my channel. ഇന്ന് ഞാൻ മത്തങ്ങ വെച്ചൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സാധാരണ നമ്മൾ മത്തങ്ങ പയറൊക്കെയാണ് കൂടുതലും ഉണ്ടാക്കാറ്. പക്ഷേ ഇത് അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് സിമ്പിളായിട്ടുള്ളൊരു കറി. ഭയങ്കര വെറൈറ്റി കറി എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ കറിയും കുറച്ച് തൈരും പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് ചോറിനാം. നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇനി മത്തങ്ങ കിട്ടുമ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാൻ മത്തങ്ങ ഒരു വളരെ ചെറുതല്ല, ഒരു മീഡിയം സൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു വലിയ തക്കാളി, മൂന്ന് നാല് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ കുക്കർ അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. ഇനി ഒരു നാല് വിസിലടിച്ചതിന് ശേഷം നമുക്ക് നോക്കാം. മത്തങ്ങ വേവുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കാം. തേങ്ങ നല്ല പേസ്റ്റ് രൂപത്തിൽ അരയ്ക്കണം. അപ്പോൾ ഇത് തേങ്ങയെല്ലാം നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മത്തങ്ങയുടെ സ്ഥിതി എന്തായി നോക്കാം. അപ്പോൾ മത്തങ്ങയെല്ലാം അത്യാവശ്യം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കഷ്ണങ്ങളൊന്ന് ഉടച്ചു കൊടുക്കാം, ഒരു തിക്നെസ്സിന് വേണ്ടിയാണ്. ഇനി നമുക്ക് നേരത്തെ അടിച്ചു വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായി തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ കുറച്ച് ഉപ്പിട്ടിരുന്നു, അതുകൊണ്ട് ഉപ്പ് നോക്കിയതിന് ശേഷം മാത്രം ഇടുക. ഇനി നമുക്കിത് നന്നായി തിളപ്പിച്ചെടുക്കാം. കറി ഞാനിപ്പോൾ ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കറി നന്നായി തിളപ്പിച്ചതിന് ശേഷം ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് താളിച്ച് ചേർക്കാം. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കടുകെല്ലാം പൊട്ടി വരുന്നുണ്ട്. ഇനി അതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് നന്നായി മൂത്തതിന് ശേഷം നമുക്ക് വേപ്പില ചേർത്ത് കൊടുക്കാം.
അതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാം. നമുക്കൊരു കളറിന് വേണ്ടിയിട്ടാണ്. മുളക് പൊടി ചേർത്ത് അപ്പം തന്നെ നമ്മൾ തീ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഇനി അത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.